PR agency വേണം എന്ന് പറയുന്നത് ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്.
ജിന്റോയിലേക്ക് പോകുന്നു. ജിന്റോ, PR ഏജൻസി പറയാത്തിടത്തോളം കാലം PR agency മുഖ്യമന്ത്രിക്ക്
ഇന്നലെ ഒന്ന് പിടിച്ചു, മിനിഞ്ഞാന്നൊന്ന് പിടിച്ചു. നിങ്ങൾ പിടിക്കുന്നതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോകുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന അങ്ങേയറ്റം തെറ്റായ, അങ്ങേയറ്റം മോശമായ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയാണിത്.
വേണ്ടിയാണ് ഞങ്ങൾ ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തത് എന്ന് പറയാത്തിടത്തോളം കാലം CPM-ന് PR ഏജൻസിയോട് ചോദ്യമില്ല. ജിന്റോ,
കാരണം നിങ്ങൾക്ക് വയനാട് പൊളിഞ്ഞു, നിങ്ങൾ ആ
ജിന്റോ
സ്മൃതി, എനിക്ക് മനസ്സിലാകാത്തതേ ഈ VPP മുസ്തഫ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കരയുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
വാർത്തയിൽ തകർന്നു. നിങ്ങൾ
അദ്ദേഹം നമ്മൾക്ക് ആർക്കും മനസ്സിലാകാത്ത കുറെ യുക്തികളാണ് പറയുന്നത്. എന്തോ ആയിക്കൊള്ളട്ടെ, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ അദ്ദേഹത്തോട്. ഹിന്ദു പത്രം നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പറഞ്ഞത് പ്രകാരമുള്ള തിരുത്തൽ കൊടുത്തു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഹിന്ദു പത്രത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആദ്യ വാചകത്തിൽ തന്നെ പറയുന്ന ഈ PR agency എന്ന് പറയുന്ന Kaizzen കമ്പനിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? അങ്ങനെ ഒരു കമ്പനി ഇല്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അങ്ങനെ ഒരു ഇല്ലാത്ത കമ്പനിയുടെ പേരിൽ അവരുടെ റെപ്രസെന്റേറ്റീവ്സ് എഴുതി തയ്യാറാക്കി നൽകിയ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടേത് എന്നുള്ള രീതിയിൽ പ്രസിദ്ധീകരിച്ച ഹിന്ദു പത്രത്തിനെതിരെ കേസ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രം മാനത്തിനും അഭിമാനത്തിന്റെയും പ്രശ്നമല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള ആ ഭരണഘടനാ സ്ഥാപനത്തിനെതിരായിട്ടുള്ള ഒരു വ്യാജ വാർത്തയാണെന്ന് നമ്മൾ വിചാരിക്കണ്ടേ? നിങ്ങൾ പറയുന്ന വാദം അംഗീകരിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞതായിട്ട് പ്രസിദ്ധീകരിച്ചു വന്നിരിക്കുന്ന ഒരു വ്യാജ വാചകത്തിനെതിരെ നിങ്ങൾക്ക് പരാതിയില്ലേ? CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് അതിലൊരു പരാതിയില്ലേ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അങ്ങനെ ഒരു PR agency ഉണ്ടെങ്കിൽ, ഹിന്ദുവിന്റെ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു PR agency ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan ക്യാപ്റ്റൻ മാത്രമല്ല പെരും കള്ളത്തരം പറയുന്ന ആൾ കൂടിയാണെന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. കാരണം 2020 ഏപ്രിൽ മാസം 19-ാം തീയതി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് PR ഒന്നുമില്ല, ഞാൻ വെറുതെ PR ഇല്ലാതെ കൈലൂത്ത് നടത്തുന്ന ആളാണെന്ന്. ഇപ്പോൾ കേരളത്തിന്റെ മുമ്പിൽ വെളിവാക്കപ്പെടുന്നു അദ്ദേഹം PR-ഓട് കൂടിയാണ് കൈലൂത്ത് നടത്തുന്നതെന്ന്. ഇനി അങ്ങനെ ഒരു PR agency മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റിനൊപ്പം മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിനോടൊപ്പം ആളുകൾ രണ്ടുപേർ പങ്കെടുത്തുകൊണ്ട് അങ്ങനെ ഒരു PR agency ഉണ്ടെങ്കിൽ ആ PR ഏജൻസിക്ക് ഈ കരാർ കൊടുത്തത് ആരാണ്? ആര് വഴിയാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചത്? അങ്ങനെ ഒരു PR agency ഇല്ല എന്ന് പാർട്ടി പറയുമ്പോൾ പാർട്ടി പോലും അറിയാതെ അത്തരത്തിൽ PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് പണി നടത്തുന്നുണ്ടെങ്കിൽ അത് ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അന്വേഷിക്കണ്ടേ? നിങ്ങളല്ലേ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ, നിങ്ങളുടെ ചാനൽ പ്രതിനിധികളല്ലേ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് ഇന്ത്യയിലെ ഒന്നാം നമ്പർ ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലേതെന്ന്? അപ്പോൾ അങ്ങനെ ഒന്നാം നമ്പർ ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കണ്ടേ? ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് മാനക്കേടുണ്ടാക്കുന്ന, ആ മന്ത്രിയുടെ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന, കേരള സംസ്ഥാനത്തിന് തന്നെ ഇന്ത്യയിൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു പ്രസ്താവന വ്യാജമായിട്ട് ഉണ്ടാക്കി പ്രസിദ്ധീകരിച്ച ആളുകൾക്കെതിരെ അന്വേഷിച്ച് നടപടിയെടുക്കാൻ കേരളത്തിലെ ഈ ആഭ്യന്തര വകുപ്പിന് ശേഷിയില്ല എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ പിണറായി വിജയനും മോദിക്കും ഒരേ PR ഏജൻസിയാണ്. റിലയൻസിനും രാജീവ് ചന്ദ്രശേഖരനും ബന്ധമുള്ള PR agency, അത് മോദിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന PR agency, അതെങ്ങനെ പിണറായി വിജയന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വന്നു എന്ന് ചോദിച്ചാൽ അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ 8 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം RSSന് അനുകൂലമായിട്ട്, BJPക്ക് അനുകൂലമായിട്ട് സംഘപരിവാർ താല്പര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി മാത്രമല്ല, നിങ്ങളുടെ ഹരിപ്പാട് MLA ആയിരുന്ന ദേവകുമാറിന്റെ മകൻ TD Subramanian ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്നു. എങ്കിൽ അങ്ങനെ പങ്കെടുത്തോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ കേരളത്തിലെ ഈ ഒന്നാം നമ്പർ ആഭ്യന്തര വകുപ്പിന് സാധിക്കില്ലേ? അങ്ങനെ അന്വേഷിക്കണ്ടേ? ഇനി pinarayi vijayan അറിയാതെയാണ് ഈ ആളുകളെയൊക്കെ തിരികെ കയറ്റിയതെങ്കിൽ അന്വേഷിക്കണ്ടേ? ഹിന്ദു പത്രത്തിനെതിരെ അന്വേഷണം വേണ്ടേ? Kaizzen എന്ന് പറഞ്ഞ കമ്പനിക്ക് PR കമ്പനിക്കെതിരെ അന്വേഷണം വേണ്ടേ? ഈ TD Subramanian എന്ന് പറഞ്ഞ ആൾ ഉൾപ്പെടെ അവിടെ പങ്കെടുത്തോ എന്ന് അന്വേഷിച്ച് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തണ്ടേ? CPMന്റെ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയ ഒരു കാലഘട്ടമല്ലേ? നിങ്ങളുടെ സാധാരണപ്പെട്ട സഖാക്കന്മാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള മിനിമം ബാധ്യത പാർട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കില്ലേ? നിങ്ങളുടെ പാർട്ടിയെ ബോധ്യപ്പെടുത്തില്ലെങ്കിലും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ശമ്പളം കൊടുക്കുന്ന ഞങ്ങളെ പോലുള്ള നികുതിദായകരെ ബോധ്യപ്പെടുത്താനുള്ള മിനിമം മര്യാദ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇത് കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത ആളുകളെ ആ ആളുകളെ കണ്ടെത്താൻ ഇതേവരെ കേരള പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുന്ന രീതിയിലുള്ള നാണം കെട്ട വാദമാണ് നിങ്ങൾ വീണ്ടും ഉന്നയിക്കുന്നത്. പഴയ വിജയനായിരുന്നെങ്കിൽ ഒരുപാട് കാര്യം ചെയ്തേനെ എന്നൊക്കെ പറയുന്ന വിജയനെ നമ്മൾ പാർലമെന്റ് നിയമസഭയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ പുതിയ വിജയൻ ഇത്രത്തോളം പരാജയനാണ് എന്ന് നമ്മളിപ്പോഴാണ് തിരിച്ചറിയുന്നത്.
ശരി
കാരണം സ്വന്തം പേരിന്റെ പേരിൽ സ്വന്തം ഇതിൽ അദ്ദേഹം ഒരു പത്രത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ വരെ സംഘപരിവാർ താല്പര്യങ്ങൾ തിരികെ കയറ്റുന്നവർക്കെതിരെ യാതൊരു പ്രതിഷേധവുമില്ലാത്ത പിണറായി വിജയനെ പിണറായി വിജയൻ എന്നല്ല പറയാൻ പറ്റുക, PR പരാജയൻ എന്നാണ് പറയാൻ പറ്റുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നിങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയുടെ മറുപടി വേണമെന്ന് പൊതുസമൂഹവും മാധ്യമപ്രവർത്തകരും പ്രതിപക്ഷവും ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ പറഞ്ഞ മുസ്തഫ പറഞ്ഞൊരു മറുപടിയാണ് ഏറ്റവും കൗതുകകരം. എന്താണ്? നിങ്ങൾ കൈരളി ചാനൽ കാണണം, ദേശാഭിമാനിയുടെ ഓൺലൈൻ വാർത്ത വായിക്കണമെന്ന്. ഞങ്ങൾക്ക് സൗകര്യമില്ല മുസ്തഫ. ഞങ്ങൾ നികുതി കൊടുക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ശമ്പളം കൊടുക്കാനാ. 10-12 ഉപദേശകർക്ക് ഞങ്ങൾ ശമ്പളം കൊടുക്കുന്നില്ലേ? ഇത്രയും ഉപദേശകരുള്ള മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ വായിലെന്താ നാവിറങ്ങിപ്പോയോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്തത്? ADGP എന്തിനാ RSS നേതാക്കന്മാരെ കണ്ടത് എന്നുള്ളത് ഇതേവരെ നമ്മുടെ മുമ്പിൽ മറുപടിയില്ല. 16 മാസക്കാലം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടത് മൂടി വെച്ചത് എന്തിനാണുള്ളത് മറുപടിയില്ല. പൂരം കലക്കിയത് ആരാണെന്നുള്ള കാര്യത്തിൽ മറുപടിയില്ല. അതിൽ പൂരം കലക്കിയതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നടപടി എന്താണെന്ന് ചോദിക്കുമ്പോൾ മറുപടിയില്ല. കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തതും ഉണ്ടാക്കിയതും ആരാണെന്ന് ചോദിക്കുമ്പോൾ മറുപടിയില്ല. മലപ്പുറം എന്നൊരു ജില്ലയെ മോശമാക്കി ചിത്രീകരിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പ്രസ്താവന നടത്തുന്നു. അത് എന്തിന്റെ പേരിൽ, എത്ര കേസുകൾ അങ്ങനെ എടുത്തിട്ടുണ്ട് എന്നുള്ളതിന് ഡാറ്റ ചോദിക്കുമ്പോൾ അതിനും മറുപടിയില്ല. PR agency ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടില്ല, ഉണ്ടു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അഴകുഴമ്പൻ മറുപടി പറയുമ്പോൾ നിങ്ങൾ എന്നിട്ട് പറയാ കൈരളി ചാനലും ദേശാഭിമാനി പത്രവും വായിക്കണമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല മുസ്തഫ. ഞങ്ങൾക്ക് മറുപടി കിട്ടേണ്ടത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ വായിൽ നിന്നാണ്, മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നാണ്.
ശരി ശരി.
അതിന് സാധിക്കില്ലെങ്കിൽ കൽപ്രതിമയ്ക്ക് തുല്യമായിട്ട് വായിൽ പഴമിറങ്ങിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം.
Debate with Smruthy Paruthikad.